B J P സംസ്ഥാന അധ്യക്ഷ പദവിയിൽ മടങ്ങിയെത്താൻ വ്യക്തിപരമായി താൽപ്പര്യമില്ല എന്നും പുതിയ ആളുകൾ വരട്ടെ എന്നും vmuraleedharan. സംസ്ഥാന കോർ കമ്മിറ്റിയിൽ സുരേഷ് ഗോപിയെ ഉൾപ്പെടുത്തണമോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കും. ശോഭാ സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷ പദവിക്ക് അയോഗ്യതയില്ല എന്നും vmuraleedharan പറഞ്ഞു. മുന്നണി വിപുലീകരണത്തിനായി ഇപ്പോൾ ശ്രമിക്കുന്നില്ല എന്നും ജോസ് കെ മാണി വിഭാഗത്തിന് പഴയ ജനസ്വാധീനം നഷ്ടമായി എന്നും vmuraleedharan പറഞ്ഞു. അമൃത ടിവിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃനിരയിൽ മാറ്റമുണ്ടാകുമെന്ന വാർത്തകൾ സജീവമാണ്. vmuraleedharan, Shobha Surendran, Rajeev Chandrasekhar, M T Ramesh ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നു. എന്നാൽ പത്തു വർഷങ്ങൾക്കിപ്പുറം സംസ്ഥാന പ്രസിഡന്റാകാൻ വ്യക്തിപരമായി താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് vmuraleedharan തുറന്നു പറയുന്നത്.
എൻ്റെ പേരിങ്ങനെ ചർച്ച ചെയ്യുന്നത് കൊണ്ട് ഞാൻ ആ കാര്യം ഒന്ന് ക്ലാരിഫൈ ചെയ്യാനൊരു അവസരമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പ്രസിഡൻ്റാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയോ എനിക്ക് താല്പര്യമെടുക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ പോയിന്റ്. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല.
ശോഭാ സുരേന്ദ്രന് അധ്യക്ഷ പദവി നൽകുന്നതിൽ അയോഗ്യതയില്ല. അതേസമയം ഏതു മണ്ഡലത്തിൽ മത്സരിച്ചാലും വോട്ടിംഗ് ശതമാനം ഉയർത്താൻ കഴിവുള്ള നേതാവ് ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല എന്നും ബി ജെ പിയിലെ മറ്റു പല നേതാക്കൾക്കും അതിന് കഴിവുണ്ടെന്നും vmuraleedharan ചൂണ്ടിക്കാട്ടുന്നു.
ആലപ്പുഴയിൽ അവർ മത്സരിച്ചത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന ഘടകത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് പാർലമെൻ്ററി ബോർഡ് തീരുമാനമെടുത്തത്. അപ്പോൾ പാർലമെൻ്ററി ബോർഡ് തീരുമാനമെടുക്കുന്നത് ബി ജെ പിക്ക് അവരിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്, അവർക്ക് അർഹമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് അവർ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരിക്കുന്നത്. അർഹമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തതുകൊണ്ടാണ് അവർ സെൻട്രൽ പി എസ് യുവിലെ ഡയറക്ടർ ബോർഡ് മെമ്പറായത്.
സുരേഷ് ഗോപി കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ നിന്നാലും ജയിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. വ്യക്തിപരമായി അദ്ദേഹത്തിന് ലഭിച്ച വോട്ടുകൾ വളരെയേറെയാണ്. സംസ്ഥാന കോർ കമ്മിറ്റിയിൽ സുരേഷ് ഗോപിയെ ഉൾപ്പെടുത്തണമോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കും.
സുരേഷ് ഗോപിക്ക് കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും ബി ജെ പിക്ക് പുറമേയുള്ള ഒരു വലിയൊരു ശതമാനം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടും. അതിപ്പോൾ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും മത്സരിച്ചാലും ഇതേ സാഹചര്യം ഉണ്ടാവും. അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇന്നിപ്പം ഞാൻ എനിക്ക് മത്സരിച്ച് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് അദ്ദേഹത്തിന് കിട്ടി കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, അദ്ദേഹം ജയിച്ചു പോയേനെ.
ബി ജെ പി തൽക്കാലം മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് ക്രൈസ്തവർക്കിടയിൽ പഴയ ജനസ്വാധീനം നഷ്ടമായി എന്നും vmuraleedharan പറയുന്നു.
ഈ കേരള കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന ജനവിഭാഗങ്ങൾ, ആ ജനവിഭാഗങ്ങൾക്ക് ഇപ്പോൾ എത്ര ശതമാനം എത്രമാത്രം വിശ്വാസം ഇന്നത്തെ കേരള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുണ്ട്?
ബി ജെ പിക്ക് സംസ്ഥാനത്ത് അടിത്തറയുള്ള എഴുപതിൽ പരം നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാകും വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടുകയെന്നും vmuraleedharan വ്യക്തമാക്കി. Amrita News, തിരുവനന്തപുരം.